Hi friends, welcome to Competitive Exam Express. നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കേരള നവോത്ഥാനവുമായി ബന്ധപ്പെട്ട് മുൻ വർഷങ്ങളിൽ പി എസ് സി ചോദിച്ച കുറച്ച് ചോദ്യങ്ങളാണ് പരിചയപ്പെടാൻ വേണ്ടി പോകുന്നത്. നൂറ്റി അൻപതോളം ചോദ്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുന്നത്. അതായത് പി എസ് സി മുൻ വർഷങ്ങളിൽ ചോദിച്ച നൂറ്റി അൻപതോളം ചോദ്യങ്ങൾ നോക്കാം. ഒന്ന്, മിശ്രഭോജനത്തിന് നേതൃത്വം നൽകിയ മഹാൻ ആരാണ്? അത് സഹോദരൻ അയ്യപ്പനാണ്. ആരാണ്? സഹോദരൻ അയ്യപ്പൻ. മിശ്രഭോജനം ഓർത്തു വെക്കണം. മിശ്രഭോജനത്തിന് മോചനത്തിന് നേതൃത്വം നൽകിയത് സഹോദരൻ അയ്യപ്പൻ. രണ്ട്, സ്വദേശാഭിമാനി പത്രത്തിന്റെ ഉടമസ്ഥൻ ആരാണ്? വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. അബ്ദുൽ ഖാദർ മൗലവിയാണ് സ്വദേശാഭിമാനി പത്രത്തിന്റെ ഉടമസ്ഥൻ എന്ന് പറയുന്നത്. മറ്റൊന്ന്, ശ്രീലങ്കൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി ആര്? ശ്രീനാരായണ ഗുരുവാണ് ഉത്തരം. ശ്രീലങ്കൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി ശ്രീനാരായണ ഗുരു. ചട്ടമ്പി സ്വാമികളുടെ യഥാർത്ഥ പേര് അയ്യപ്പൻ എന്നാണ്. എന്താണ്? അയ്യപ്പൻ എന്നാണ് ചട്ടമ്പി സ്വാമികളുടെ യഥാർത്ഥ പേര്. ശ്രീനാരായണ ഗുരു സമാധിയായ സ്ഥലം ശിവഗിരി. ശ്രീനാരായണ ഗുരു സമാധിയായ സ്ഥലം ശിവഗിരിയാണ്. മറ്റൊന്ന്, തിരുവിതാംകൂറിൽ നടന്ന പുലയ ലഹളകൾക്ക് നേതൃത്വം നൽകിയ സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? അത് അയ്യങ്കാളിയാണ്. തിരുവിതാംകൂറിൽ നടന്ന പുലയ ലഹളകൾക്ക് നേതൃത്വം നൽകിയ സാമൂഹിക പരിഷ്കർത്താവ് അയ്യങ്കാളി. പണ്ഡിറ്റ് കെ പി കറുപ്പൻ രൂപീകരിച്ച സംഘത്തിന്റെ പേര് അരയ സമാജം എന്നാണ്. പണ്ഡിറ്റ് കെ പി കറുപ്പൻ രൂപീകരിച്ച സംഘത്തിന്റെ പേര് അരയ സമാജം. മലബാറിലെ നാരായണ ഗുരു എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആത്മീയ വിപ്ലവകാരി അത് വാഗ്ഭടാനന്ദനാണ്. മലബാറിലെ നാരായണ ഗുരു എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആത്മീയ വിപ്ലവകാരി വാഗ്ഭടാനന്ദൻ. ദൈവദശകം എന്ന കൃതിയുടെ കർത്താവ് ശ്രീനാരായണ ഗുരു. ദൈവദശകം എന്ന കൃതിയുടെ കർത്താവ് ശ്രീനാരായണ ഗുരു. പൊയ്കയിൽ യോഹന്നാൻ ഉപദേശി അറിയപ്പെടുന്നത് ഏതു പേരിലാണ്? പൊയ്കയിൽ യോഹന്നാൻ ഉപദേശി അറിയപ്പെടുന്നത് ഏതു പേരിലാണ്? കുമാര ഗുരുദേവൻ എന്ന പേരിലാണ്. ഏതാണ്? കുമാര ഗുരുദേവൻ. കുഞ്ഞൻപിള്ള എന്ന് വിളിപ്പേരുള്ള നവോത്ഥാന നായകൻ ആരാണ്? അത് ചട്ടമ്പി സ്വാമികളാണ്. കുഞ്ഞൻപിള്ള എന്ന് വിളിപ്പേരുള്ള നവോത്ഥാന നായകൻ ചട്ടമ്പി സ്വാമികൾ. സമത്വ സമാജം എന്ന സംഘടന രൂപീകരിച്ച സാമൂഹിക പരിഷ്കർത്താവ് വൈകുണ്ഠ സ്വാമികളാണ്. സമത്വ സമാജം എന്ന സംഘടന രൂപീകരിച്ച സാമൂഹിക പരിഷ്കർത്താവ് വൈകുണ്ഠ സ്വാമികൾ. പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ സ്ഥാപകൻ ആരാണ്? അത് കുമാര ഗുരുദേവനാണ്. പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ സ്ഥാപകൻ കുമാര ഗുരുദേവൻ. മറ്റൊന്ന്, വാലസമുദായ പരിഷ്കാരിണി സഭയ്ക്ക് നേതൃത്വം നൽകിയത് പണ്ഡിറ്റ് കെ പി കറുപ്പനാണ്. വാലസമുദായ പരിഷ്കാരിണി സഭയ്ക്ക് നേതൃത്വം നൽകിയത് പണ്ഡിറ്റ് കെ പി കറുപ്പൻ. വിദ്യാധിരാജൻ എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ ചട്ടമ്പി സ്വാമികൾ. വിദ്യാധിരാജൻ ചട്ടമ്പി സ്വാമികളാണ്. ആരുടെ നേതൃത്വത്തിലാണ് ഹോം റൂൾ ലീഗിന്റെ ഒരു ശാഖ ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ മലബാറിൽ ആരംഭിച്ചത്? K P Kesava Menon. ആരുടെ നേതൃത്വത്തിലാണ് ഹോം റൂൾ ലീഗിന്റെ ശാഖ ആയിരത്തി തൊള്ളായിരത്തി പതിനാറ്, വർഷം ഓർക്കുക, ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ മലബാറിൽ ആരംഭിച്ചത്? അത് കെ പി കേശവമേനോന്റെ നേതൃത്വത്തിലാണ് എന്ന് കൂടി ഓർക്കുക. മറ്റൊന്ന്, വൈക്കം സത്യാഗ്രഹത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച സവർണ ജാഥയ്ക്ക് നേതൃത്വം നൽകിയ മഹാനാരാണ്? അത് മന്നത്ത് പത്മനാഭനാണ്. വൈക്കം സത്യാഗ്രഹത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച സവർണ ജാഥ, സവർണ ജാഥയ്ക്ക് നേതൃത്വം നൽകിയത് മന്നത്ത് പത്മനാഭൻ.
മറ്റൊന്ന്, കേരള ഗാന്ധി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? അത് കെ കേളപ്പനാണ്. കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് കെ കേളപ്പൻ. മറ്റൊന്ന്, വി ടി ഭട്ടതിരിപ്പാടിന്റെ പരിഷ്കരണ പ്രവർത്തനം നടത്തിയ കേരളീയ സമുദായം ഏതാണ്? അത് നമ്പൂതിരിയാണ്. വി ടി ഭട്ടതിരിപ്പാടിന്റെ പരിഷ്കരണ പ്രവർത്തനം നടത്തിയ കേരളീയ സമുദായം അത് നമ്പൂതിരി സമുദായമാണെന്ന് ഓർക്കുക. അടുത്തത്, ഈഴവ മെമ്മോറിയലിന് നേതൃത്വം നൽകിയതാരാണ്? ഡോക്ടർ പൽപ്പു. ഈഴവ മെമ്മോറിയലിന് നേതൃത്വം നൽകിയത് ഡോക്ടർ പൽപ്പു ആണ്. അയ്യങ്കാളി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് വെങ്ങാനൂരിലാണ്. അയ്യങ്കാളി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അത് വെങ്ങാനൂരിൽ. ഈഴവരുടെ രാഷ്ട്രീയ നേതാവ് എന്നറിയപ്പെടുന്നത് ഡോക്ടർ പി പൽപ്പു ആണ്. അതായത് ഈഴവരുടെ രാഷ്ട്രീയ നേതാവ് എന്നറിയപ്പെടുന്നത് ഡോക്ടർ പി പൽപ്പു. മറ്റൊന്ന്, നായർ ഭൃത്യസംഘം രൂപീകരിച്ചത് മന്നത്ത് പത്മനാഭനാണ്. നായർ ഭൃത്യസംഘം രൂപീകരിച്ചത് മന്നത്ത് പത്മനാഭൻ. കേരളത്തിലെ വിവേകാനന്ദൻ എന്നറിയപ്പെടുന്ന ആത്മീയ വിപ്ലവകാരി ആഗമാനന്ദ സ്വാമികളാണ്. കേരളത്തിലെ വിവേകാനന്ദൻ എന്നറിയപ്പെടുന്നത് ആഗമാനന്ദ സ്വാമികളാണെന്ന് ഓർക്കുക. സർവ്വവിദ്യാധിരാജൻ എന്നറിയപ്പെടുന്നത് ചട്ടമ്പി സ്വാമികളാണ്. സർവ്വവിദ്യാധിരാജൻ, വിദ്യാധിരാജൻ എന്നും സർവ്വവിദ്യാധിരാജൻ എന്നറിയപ്പെടുന്നത് ചട്ടമ്പി സ്വാമികൾ. ആലുവയിൽ അദ്വൈതാശ്രമം സ്ഥാപിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? ശ്രീനാരായണ ഗുരു. ആലുവയിൽ അദ്വൈതാശ്രമം സ്ഥാപിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ശ്രീ നാരായണ ഗുരുവാണ്. മറ്റൊന്ന്, കേരള ലിങ്കൺ എന്നറിയപ്പെടുന്ന അരയ സമ സമാജ സ്ഥാപകൻ അത് പണ്ഡിറ്റ് കെ പി കറുപ്പൻ. കേരള ലിങ്കൺ എന്നറിയപ്പെടുന്നത് പണ്ഡിറ്റ് കെ പി കറുപ്പനാണ്. അരയ സമാജ സ്ഥാപകന്മാരാണ് പണ്ഡിറ്റ് കെ പി കറുപ്പൻ. രണ്ട് ചോദ്യമാണ് അവിടെ. Kerala Lincoln Pandit K P Karuppan, Araya Samaja സ്ഥാപകൻ പണ്ഡിറ്റ് കെ പി കറുപ്പൻ. തിരുവിതാംകൂർ മഹാജനസഭയുടെ സ്ഥാപകനാരാണ്? വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. തിരുവിതാംകൂർ മഹാജനസഭയുടെ സ്ഥാപകൻ വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ് എന്ന് ഓർക്കുക. മറ്റൊന്ന്, സാധുജന പരിപാലന സംഘത്തിന്റെ സ്ഥാപകൻ അയ്യങ്കാളി. സാധുജന പരിപാലന സംഘത്തിന്റെ സ്ഥാപകൻ അയ്യങ്കാളിയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ് സാധുജന പരിപാലന സംഘം. അതിന്റെ മുഖപത്രം സാധുജന പരിപാലിനി എന്നാണ്. മറ്റൊന്ന്, ഷൺമുഖദാസൻ എന്നറിയപ്പെടുന്ന സാമൂഹ്യ പരിഷ്കർത്താവാരാണ്? ചട്ടമ്പി സ്വാമികൾ. ഷൺമുഖദാസൻ എന്നറിയപ്പെടുന്നത് ചട്ടമ്പി സ്വാമികളാണെന്ന് അങ്ങ് ഓർക്കുക. മറ്റൊന്ന്, ശ്രീനാരായണ ഗുരു ചട്ടമ്പി സ്വാമിയെ പ്രകീർത്തിച്ചെഴുതിയ കൃതി അത് നവമഞ്ചരിയാണ്. ചട്ടമ്പി സ്വാമിയെ പ്രകീർത്തിച്ച് ശ്രീനാരായണ ഗുരു രചിച്ച കൃതിയാണ് നവമഞ്ചരി എന്ന് പറയുന്നത്. മറ്റൊന്ന്, വിമോചന സമരത്തിന്റെ ഭാഗമായി അങ്കമാലി മുതൽ തിരുവനന്തപുരം വരെ ജീവശിഖാ ജാഥ നയിച്ചതാരാണ്? മന്നത്ത് പത്മനാഭനാണ്. വിമോചന സമരത്തിന്റെ ഭാഗമായി അങ്കമാലി മുതൽ തിരുവനന്തപുരം വരെ ജീവശിഖാ ജാഥ നയിച്ചത് മന്നത്ത് പത്മനാഭനാണെന്ന് ഓർക്കുക. ഓർക്കുക, വിമോചന സമരത്തിന്റെ ഭാഗമായാണ്. എവിടം മുതൽ എവിടം വരെയാണ് ജീവശിഖാ ജാഥ? അങ്കമാലി മുതൽ തിരുവനന്തപുരം വരെ ജീവശിഖാ ജാഥ നയിച്ചത് മന്നത്ത് പത്മനാഭൻ എന്ന് ഓർത്തു വെക്കുക. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്തേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിത്. ഇത് രേഖപ്പെടുത്തിയിരിക്കുന്നത് എവിടെയാണ്? അരുവിപ്പുറം ക്ഷേത്രത്തിലാണ്. അതായത് ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിതെന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ അത് അരുവിപ്പുറം ക്ഷേത്രത്തിലാണ്. മറ്റൊന്ന്, ആധുനിക കേരളത്തിന്റെ പ്രധാന നേതാവെന്ന് അയ്യങ്കാളിയെ വിശേഷിപ്പിച്ചത് പി സനൽ മോഹനാണ്. ആധുനിക കേരളത്തിന്റെ പ്രധാന നേതാവെന്ന് അയ്യങ്കാളിയെ വിശേഷിപ്പിച്ചത് പി സനൽ മോഹൻ.
മറ്റൊന്ന്, ലിങ്കൺ ഓഫ് കേരള എന്നറിയപ്പെടുന്നത് പണ്ഡിറ്റ് കെ പി കറുപ്പൻ. നമ്മൾ നേരെ പറഞ്ഞു കേരള ലിങ്കൺ എന്നറിയപ്പെടുന്നത്, അത് മറ്റൊരു രൂപത്തിൽ ലിങ്കൺ ഓഫ് കേരള എന്നറിയപ്പെടുന്നത് പണ്ഡിറ്റ് കെ പി കറുപ്പൻ. മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിലുള്ള വിമോചന സമരം എന്തിനു വേണ്ടിയായിരുന്നു? വിദ്യാഭ്യാസ രംഗത്തിന്റെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടായിരുന്നു. മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിലുള്ള വിമോചന സമരം എന്തിനു വേണ്ടിയായിരുന്നു? വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടാണെന്ന് ഓർക്കുക. ജാതിക്കുമ്മിയുടെ കർത്താവ് ആരാണ്? പണ്ഡിറ്റ് കറുപ്പനാണ്. ജാതിക്കുമ്മിയുടെ കർത്താവ് പണ്ഡിറ്റ് കറുപ്പൻ. മിശ്ര വിവാഹത്തിന്റെ പ്രചരണത്തിന് വേണ്ടി സാമൂഹിക പരിഷ്കരണ ജാഥ നയിച്ചത് വി ടി ഭട്ടതിരിപ്പാണ്. മിശ്ര വിവാഹത്തിന്റെ പ്രചരണത്തിന് വേണ്ടി സാമൂഹിക പരിഷ്കരണ ജാഥ നയിച്ചത് വി ടി ഭട്ടതിരിപ്പാട്. ഓർക്കുക, സാമൂഹിക പരിഷ്കരണ ജാഥ വി ടി ഭട്ടതിരിപ്പാട്. ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായിരുന്ന ദളിത് സാമൂഹിക പരിഷ്കർത്താവ് അയ്യങ്കാളിയാണ്. ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായിരുന്ന ദളിത് സാമൂഹിക പരിഷ്കർത്താവ് അയ്യങ്കാളി. ഏറ്റവും കാലം തുടർച്ചയായി ഇരുപത്തെട്ട് വർഷത്തോളം ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായിരുന്നു അയ്യങ്കാളി എന്ന് കൂടി ഓർക്കുക. ചേരമാൻ മഹാജനസഭ രൂപീകരിച്ചതാരാണ്? പാമ്പാടി ജോൺ ജോസഫ് ആണ്. ചേരമാൻ മഹാജനസഭ രൂപീകരിച്ചത് പാമ്പാടി ജോൺ ജോസഫ്. മറ്റൊന്ന്, വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക, സംഘടന കൊണ്ട് ശക്തരാവുക ഇങ്ങനെ ഉദ്ബോധിപ്പിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ശ്രീനാരായണ ഗുരു. വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക, സംഘടന കൊണ്ട് ശക്തരാവുക എന്നിങ്ങനെ ഉദ്ഘോഷിച്ചത് ശ്രീനാരായണ ഗുരുവാണെന്ന് ഓർക്കുക. കേരളത്തിലെ ആദ്യത്തെ സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനമായി പരിഗണിക്കുന്ന പ്രസ്ഥാനം ഏതാണ്? അത് സമത്വ സമാജമാണ്. കേരളത്തിലെ ആദ്യത്തെ സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനമായി പരിഗണിക്കുന്ന പ്രസ്ഥാനം സമത്വ സമാജം. ആത്മാനുതാപം പ്രസിദ്ധീകരിച്ചതാരാണ്? സമത്വ സമാജം. സോറി, ഇത് നമ്മളെ കുര്യാക്കോസ് ഏലിയാസ് താവറയാണ് പ്രസിദ്ധീകരിച്ചത്. സമത്വ, എഴുതിയത് ആത്മാനുതാപം എഴുതിയത് കുര്യാക്കോസ് ഏലിയാസ് ചാവറയാണ്. അടുത്തത്, മിശ്രഭോജനം സംഘടിപ്പിച്ച കേരളത്തിലെ നവോത്ഥാന വിപ്ലവകാരി ആരാണ്? സഹോദരൻ അയ്യപ്പൻ. മിശ്രഭോജനം സംഘടിപ്പിച്ച കേരളത്തിലെ നവോത്ഥാന വിപ്ലവകാരി സഹോദരൻ അയ്യപ്പാണ്. സഹോദരൻ അയ്യപ്പൻ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് ചെറായിലാണ്. സഹോദരൻ അയ്യപ്പൻ സ്മാരകം ചെറായിലാണ്. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകം രചിച്ചത് വി ടി ഭട്ടതിരിപ്പാട്. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകം വി ടി ഭട്ടതിരിപ്പാടാണ്. അഖിലത്തിരുട്ട് എന്ന കൃതിയുടെ കർത്താവ് വൈകുണ്ഠസ്വാമി. അഖിലത്തിരുട്ട് എന്ന കൃതിയുടെ കർത്താവ് വൈകുണ്ഠസ്വാമി. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ മലബാറിൽ പ്രവർത്തനം ആരംഭിച്ച ഹോം റൂൾ ലീഗിന്റെ നേതൃത്വമാർക്കായിരുന്നു? K P Kesava Menon. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ മലബാറിൽ പ്രവർത്തനം ആരംഭിച്ച ഹോം റൂൾ ലീഗിന്റെ നേതൃത്വം കെ പി കേശവമേനോൻ. പ്രാചീന മലയാളം ആര് രചിച്ച കൃതിയാണ്? ചട്ടമ്പി സ്വാമി രചിച്ച കൃതിയാണ് പ്രാചീന മലയാളം. പ്രാചീന മലയാളം ചട്ടമ്പി സ്വാമി. വനവാസികളും ഭിക്ഷാടകരുമായ സന്യാസികളെ ഉദര നിമിത്തമെന്ന് പരിഹസിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് അത് ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. വനവാസികളും ഭിക്ഷാടകരുമായ സന്യാസികളെ ഉദര നിമിത്തമെന്ന് പരിഹസിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ബ്രഹ്മാനന്ദ ശിവയോഗി. ശ്രീനാരായണ ഗുരു രചിച്ച ഏത് കൃതിയുടെ ശതാബ്ദിയാണ് രണ്ടായിരത്തി പതിനാലിൽ ആഘോഷിച്ചത്? അത് ദൈവദശകമാണ്. ദൈവദശകം.
ശ്രീ ഭട്ടാരകൻ എന്നറിയപ്പെടുന്ന സാമൂഹ്യ പരിഷ്കർത്താവ് അത് ചട്ടമ്പി സ്വാമികളാണ്. വിദ്യാധിരാജൻ എന്ന് ചട്ടമ്പി സ്വാമി അറിയപ്പെടുന്നു. ശ്രീ ഭട്ടാരകൻ എന്നും സാമൂഹ്യ പരിഷ്കർത്താവായി അറിയപ്പെടുന്നത് ചട്ടമ്പി സ്വാമികളാണ്. മറ്റൊന്ന്, പത്തൊൻപതാം നൂറ്റാണ്ടിലെ സാമൂഹ്യ പരിഷ്കർത്താവായ ചട്ടമ്പി സ്വാമിയുടെ ജന്മദേശം കൊല്ലൂരിലാണ്. കൊല്ലൂർ. പത്തൊൻപതാം നൂറ്റാണ്ടിലെ സാമൂഹ്യ പരിഷ്കർത്താവായ ചട്ടമ്പി സ്വാമിയുടെ ജന്മദേശം കൊല്ലൂർ. മിതവാദി പത്രത്തിന്റെ പത്രാധിപർ ആരാണ്? സി കൃഷ്ണനാണ്. മിതവാദി പത്രത്തിന്റെ പത്രാധിപർ സി കൃഷ്ണൻ. ആലുവയിലെ അദ്വൈതാശ്രമം സ്ഥാപിച്ചതാരാണ്? അത് ശ്രീനാരായണ ഗുരുവാണ്. ആലുവയിലെ അദ്വൈതാശ്രമം ശ്രീനാരായണ ഗുരു. മറ്റൊന്ന്, സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയുടെ ശവകുടീരം സ്ഥിതി ചെയ്യുന്നത് കണ്ണൂർ ജില്ലയിലെ പയ്യാമ്പലത്താണ്. സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയുടെ ശവകുടീരം സ്ഥിതി ചെയ്യുന്നത് പയ്യാമ്പലം, കണ്ണൂർ ജില്ല. അടുത്തത്, കേരളത്തിൽ അൽ ഇസ്ലാം എന്ന അറബി മലയാള പത്രത്തിന്റെ സ്ഥാപകൻ അത് വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. കേരളത്തിലെ അൽ ഇസ്ലാം എന്ന അറബി മലയാള പത്രത്തിന്റെ സ്ഥാപകൻ ആരാണ്? അത് വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ് എന്ന് ഓർക്കുക. ഇനി കേരളത്തിൽ മിശ്രഭോജന സമരത്തിന് നേതൃത്വം നൽകിയത് സഹോദരൻ അയ്യപ്പൻ. കേരളത്തിൽ മിശ്രഭോജന സമരത്തിന് നേതൃത്വം നൽകിയത് സഹോദരൻ അയ്യപ്പൻ. ഇതിനിപ്പോ മൂന്നോ നാലോ തവണ ആവർത്തിച്ചിട്ടുണ്ടെന്ന് കൂടി മനസ്സിലാക്കണേ, വളരെ ഇമ്പോർട്ടന്റ് ആണ്. മിശ്രഭോജനം, സഹോദരൻ അയ്യപ്പൻ. നായർ സർവീസ് സൊസൈറ്റിയുടെ ആദ്യത്തെ സെക്രട്ടറി ആരാണ്? അത് മന്നത്ത് പത്മനാഭനാണ്. നായർ സർവീസ് സൊസൈറ്റി അതായത് എൻ എസ് എസിന്റെ ആദ്യത്തെ സെക്രട്ടറി മന്നത്ത് പത്മനാഭൻ. മറ്റൊന്ന്, ശ്രീ കുമാരഗുരുദേവന്റെ യഥാർത്ഥ പേര് പൊയ്കയിൽ യോഹന്നാൻ എന്നാണ്. ശ്രീ കുമാരഗുരുദേവന്റെ യഥാർത്ഥ പേര് പൊയ്കയിൽ യോഹന്നാൻ. മറ്റൊന്ന്, നമ്പൂതിരി സമുദായത്തിലെ അവശതകൾ പരിഹരിക്കാൻ യോഗക്ഷേമ സഭയ്ക്ക് രൂപം കൊടുത്തതാരാണ്? വി ടി ഭട്ടതിരിപ്പാടാണ്. അപ്പൊ നമ്പൂതിരി സമുദായത്തിലെ അവശതകൾ പരിഹരിക്കാൻ യോഗക്ഷേമ സഭയ്ക്ക് രൂപം കൊടുത്തത് വി ടി ഭട്ടതിരിപ്പാടാണെന്ന് മനസ്സിലാക്കുക. മറ്റൊന്ന്, വൃത്താന്ത പത്ര എന്ന കൃതിയുടെ രചയിതാവ് കെ രാമകൃഷ്ണപിള്ള. വൃത്താന്ത പത്രം എന്നല്ല പത്രപ്രവർത്തനം എന്നുണ്ട് എന്ന കൃതിയുടെ കർത്താവ് രചയിതാവ് കെ രാമകൃഷ്ണപിള്ളയാണ്. സ്വാതന്ത്ര്യം തന്നെ അമൃതം എന്ന ഉദ്ധരണി ഏത് കവിയുടേതാണ്? മഹാകവി കുമാരനാശാന്റേതാണ്. സ്വാതന്ത്ര്യം തന്നെ അമൃതം എന്നത് മഹാകവി കുമാരനാശാന്റെ ഒരു കവിതയാണ്. അടുത്തത്, എ ആർ രാജരാജവർമ്മയെ അനുസ്മരിച്ച് കുമാരനാശാൻ രചിച്ച കാവ്യമാണ് പ്രരോദനം. എ ആർ രാജരാജവർമ്മയെ അനുസ്മരിച്ച് കുമാരനാശാൻ രചിച്ച കാവ്യമാണ് പ്രരോദനം എന്ന് മനസ്സിലാക്കുക. മറ്റൊന്ന്, ആത്മോപദേശ ശതകം ആര് രചിച്ച കൃതിയാണ്? ഉത്തരം ശ്രീനാരായണ ഗുരു രചിച്ച കൃതിയാണ്. ആത്മോപദേശ ശതകം ആര് രചിച്ച കൃതിയാണ്? ശ്രീനാരായണ ഗുരു. കുമാരനാശാൻ രചിച്ച നാടകം ചോദിച്ചാൽ അത് വിചിത്ര വിജയമാണ്. കുമാരനാശാൻ രചിച്ച നാടകം വിചിത്ര വിജയം. തൈക്കാട് അയ്യാഗുരുവിന്റെ പ്രശസ്തരായ രണ്ട് ശിഷ്യരിൽ ഒരാളായിരുന്നു ശ്രീനാരായണ ഗുരു. മറ്റേതാരാണ്? അത് ചട്ടമ്പി സ്വാമികളാണ്. അപ്പൊ തൈക്കാട് അയ്യാഗുരുവിന്റെ ശിഷ്യന്മാരാണ് ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമികൾ എന്ന് മനസ്സിലാക്കുക. മറ്റൊന്ന്, സാധുജന ദൂതൻ മാസികയുമായി ബന്ധപ്പെട്ട സാമൂഹ്യ പരിഷ്കർത്താവ് പാമ്പാടി ജോൺ ജോസഫാണ്. സാധുജന ദൂതൻ മാസികയുമായി ബന്ധപ്പെട്ട സാമൂഹ്യ പരിഷ്കർത്താവ് പാമ്പാടി ജോൺ ജോസഫ്. മറ്റൊന്ന്, നവോത്ഥാനത്തിന്റെ സൂര്യ തേജസ് ജീവചരിത്രം ആരുടേതാണ്? കുറുമ്പൻ ദൈവത്താന്റേതാണ്. നവോത്ഥാനത്തിന്റെ സൂര്യ തേജസ് എന്ന ജീവചരിത്രം ആരുടേത്? കുറുമ്പൻ ദൈവത്താൻ.
ഒന്നാം ലോക മഹായുദ്ധകാലത്ത് ജർമ്മൻ നാവികസേനയിൽ ചേർന്ന് പ്രവർത്തിച്ച വിപ്ലവകാരിയാണ് ചെമ്പകരാമൻ പിള്ള. ഒന്നാം ലോകമഹായുദ്ധകാലത്ത് ജർമ്മൻ നാവികസേനയിൽ ചേർന്ന് പ്രവർത്തിച്ച വിപ്ലവകാരി ചെമ്പക രാമൻ പിള്ള. ഊരാളുങ്കൽ ലേബർ കൺസ്ട്രക്ഷൻ സൊസൈറ്റിയുമായി ബന്ധമുള്ളത് ഏത് സാമൂഹിക പരിഷ്കർത്താവുമായാണ്? വാഗ്ഭടാനന്ദനുമായാണ്. ഊരാളുങ്കൽ ലേബർ കൺസ്ട്രക്ഷൻ സൊസൈറ്റിക്ക് ബന്ധമുള്ളത് ഏത് സാമൂഹിക പരിഷ്കർത്താവുമായാണ്? അത് വാഗ്ഭടാനന്ദനുമായാണ്. ചട്ടമ്പി സ്വാമികളുടെ ജന്മദിനം ഓഗസ്റ്റ് ഇരുപത്തി അഞ്ചാണ്. ചട്ടമ്പി സ്വാമികളുടെ ജന്മദിനം ഓഗസ്റ്റ് ഇരുപത്തി അഞ്ച്. ഓഗസ്റ്റ് ഇരുപത്തി അഞ്ച് ജീവകാരുണ്യ ദിനമായി കേരള സർക്കാർ ആചരിക്കുന്നത് ഏത് നവോത്ഥാന നായകന്റെ ജന്മദിനമാണ്? ചട്ടമ്പി സ്വാമികളുടെ. അപ്പൊ ചട്ടമ്പി സ്വാമികളുടെ ജന്മദിനമായ ഓഗസ്റ്റ് ഇരുപത്തി അഞ്ച് ജീവകാരുണ്യ ദിനമായാണ് കേരള സർക്കാർ ആചരിക്കുന്നത്, ജീവകാരുണ്യ ദിനമായിട്ട് ആചരിക്കുന്നത്. കേരളത്തിന്റെ മദൻ മോഹൻ മാളവ്യ എന്നറിയപ്പെടുന്ന സാമൂഹ്യ പരിഷ്കർത്താവ് മന്നത്ത് പത്മനാഭനാണ്. കേരളത്തിന്റെ മദൻ മോഹൻ മാളവ്യ എന്നറിയപ്പെടുന്നത് മന്നത്ത് പത്മനാഭൻ. ഏത് വർഷമാണ് Sreenarayana Guru S N D P സ്ഥാപിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി മൂന്നിലാണ്. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിലാണ് Sreenarayana Guru S N D P സ്ഥാപിച്ചത്. മറ്റൊന്ന്, ശൈവ പ്രകാശ സഭ സ്ഥാപിച്ചത് തൈക്കാട് അയ്യ. ശൈവ പ്രകാശ സഭ സ്ഥാപിച്ചത് തൈക്കാട് അയ്യ. ആദ്യമായി കാറൽ മാർക്സിന്റെയും ഗാന്ധിജിയുടെയും ജീവചരിത്രം മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തത് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയാണ്. ആദ്യമായി കാറൽ മാർക്സിന്റെയും ഗാന്ധിജിയുടെയും ജീവചരിത്രം മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തത് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. കേരളത്തിന്റെ സാമൂഹ്യ പരിഷ്കർത്താവായ ഡോക്ടർ പൽപ്പുവിന്റെ യഥാർത്ഥ പേര് പത്മനാഭൻ എന്നാണ്. പത്മനാഭ പൽപ്പു, പത്മനാഭൻ എന്നാണ്. ഏത് സംഘടനയാണ് നമ്പൂതിരി സമുദായത്തിന്റെ ഉന്നമനത്തിനായി നിലവിൽ വന്നത്? യോഗക്ഷേമ സഭയാണ്. ഏത് സംഘടനയാണ് നമ്പൂതിരി സമുദായത്തിന്റെ ഉന്നമനത്തിനായി നിലവിൽ വന്നത്? യോഗക്ഷേമ സഭ. നവമഞ്ചരി എന്ന കൃതി ശ്രീനാരായണ ഗുരു ആർക്കാണ് സമർപ്പിച്ചത്? ചട്ടമ്പി സ്വാമികൾക്കാണ്. നവമഞ്ചരി എന്ന കൃതി ശ്രീനാരായണ ഗുരു ആർക്കാണ് സമർപ്പിച്ചത്? ചട്ടമ്പി സ്വാമികൾ. യോഗക്ഷേമ സഭ സ്ഥാപിച്ചതാരാണ്? വി ടി ഭട്ടതിരിപ്പാടാണ്. യോഗക്ഷേമ സഭ വി ടി ഭട്ടതിരിപ്പാട്. മാറ്റുവിൻ ചട്ടങ്ങളെ സ്വയം അല്ലെങ്കിൽ മാറ്റുമതുകളി നിങ്ങളെ താൻ, ഇതാരുടെ കൃതിയാണ്? കുമാരനാശാന്റെ കൃതിയാണ്. മാറ്റുവിൻ ചട്ടങ്ങളെ സ്വയം അല്ലെങ്കിൽ മാറ്റുമതുകളി നിങ്ങളെ താൻ, ഇത് കുമാരനാശാന്റെ വരികളാണ്. അയ്യാവഴി എന്ന ദാർശനിക കാഴ്ചപ്പാട് ആരുടേതാണ്? വൈകുണ്ഠസ്വാമികളുടെ. അയ്യാവഴി എന്ന ദാർശനിക കാഴ്ചപ്പാട് വൈകുണ്ഠസ്വാമികളുടേതാണ്. സ്നേഹത്തിൽ നിന്ന് ഉദിക്കുന്നു ലോകം, സ്നേഹത്താൽ വൃദ്ധി തേടുന്നു ഏത് കൃതിയിലെ വരികളാണ്? ചണ്ഡാല ഭിക്ഷുകിയിലെ വരികളാണ്. സ്നേഹത്തിൽ നിന്നുദിക്കുന്നു ലോകം, സ്നേഹത്താൽ വൃദ്ധി തേടുന്നു എന്ന ഏത് കൃതിയിലെ വരികളാണ്? ചണ്ഡാല ഭിക്ഷുകി. ആറാട്ടുപുഴ വേലായുധ പണിക്കരുമായി ബന്ധപ്പെട്ട സമരം അത് മുക്കുത്തി സമരമാണ്. ആറാട്ടുപുഴ വേലായുധ പണിക്കരുമായി ബന്ധപ്പെട്ട സമരം മുക്കുത്തി സമരം. പ്രരോദനം എന്ന കൃതി രചിച്ചത് കുമാരനാശാണ്. പ്രരോദനം എന്ന കൃതി രചിച്ചത് കുമാരനാശാൻ. കേരളത്തിലെ സുഭാഷ് ചന്ദ്രബോസ് എന്നറിയപ്പെടുന്ന വ്യക്തി മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബാണ്. കേരളത്തിലെ സുഭാഷ് ചന്ദ്രബോസ് എന്നറിയപ്പെടുന്നത് മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബ്. മുസ്ലിം എന്ന മാസിക പ്രസിദ്ധീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ആറിലാണ്. മുസ്ലിം എന്ന മാസിക പ്രസിദ്ധീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ആറില്.
മറ്റൊന്ന്, അവർണ സ്ത്രീകൾക്ക് വസ്ത്രധാരണത്തിനും സ്വർണ്ണാഭരണം അണിയുന്നതിനുമുള്ള സമരം നടത്തിയതാരാണ്? ആറാട്ടുപുഴ വേലായുധ പണിക്കറാണ്. അവർണ സ്ത്രീകൾക്ക് വസ്ത്രധാരണത്തിനും സ്വർണ്ണാഭരണം അണിയുന്നതിനുമുള്ള സമരം നടത്തിയത് ആറാട്ടുപുഴ വേലായുധ പണിക്കർ. ദർശനമാല എന്ന സംസ്കൃത കൃതി രചിച്ചത് ശ്രീ നാരായണ ഗുരുവാണ്. ദർശനമാല എന്ന സംസ്കൃത കൃതി രചിച്ചത് ശ്രീനാരായണ ഗുരു. ശ്രീനാരായണ ഗുരുവിനെ രണ്ടാം ബുദ്ധൻ എന്ന് വിശേഷിച്ചത് ജി ശങ്കരക്കുറുപ്പാണ്. ശ്രീനാരായണ ഗുരുവിനെ രണ്ടാം ബുദ്ധൻ എന്ന് വിശേഷിപ്പിച്ചത് ജി ശങ്കരക്കുറുപ്പ്. മറ്റൊന്ന്, അനസ്താഷ്യയുടെ രക്തസാക്ഷിത്വം എന്ന കൃതി രചിച്ചത് കുര്യാക്കോസ് ഏലിയാസ് ചാവറ. അനസ്താഷ്യയുടെ രക്തസാക്ഷിത്വം എന്ന കൃതി രചിച്ചത് കുര്യാക്കോസ് ഏലിയാസ് ചാവറയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ ബ്രിട്ടീഷ് രാജകുമാരിൽ നിന്ന് ബഹുമാനാർത്ഥം പുരസ്കാരം ലഭിച്ചതാർക്കാണ്? കുമാരനാശാൻ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടില് ബ്രിട്ടീഷ് രാജകുമാരിൽ നിന്ന് ബഹുമാനാർത്ഥം പുരസ്കാരം ലഭിച്ചത് കുമാരനാശാനാണ്. വേദപഠനത്തിനും ഈശ്വര ആരാധനയ്ക്കും അബ്രാഹ്മണ വിഭാഗങ്ങൾക്ക് അവകാശമുണ്ടെന്ന് പ്രചരിപ്പിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് അത് ചട്ടമ്പി സ്വാമികളാണ്. അതായത് വേദപഠനത്തിനും ഈശ്വര ആരാധനയ്ക്കും അബ്രാഹ്മണ വിഭാഗങ്ങൾക്ക് അവകാശമുണ്ടെന്ന് പ്രചരിപ്പിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ചട്ടമ്പി സ്വാമികൾ. അരുവിപ്പുറം പ്രതിഷ്ഠ നടന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടാണ്. അരുവിപ്പുറം പ്രതിഷ്ഠ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലാണ്. മിശ്രഭോജനത്തെ പ്രോത്സാഹിപ്പിച്ച സംഘടന സഹോദര സംഘമാണ്. മിശ്രഭോജനത്തെ പ്രോത്സാഹിപ്പിച്ച സംഘടന സഹോദര സംഘം. നിർവൃതി പഞ്ചകം എന്ന കൃതിയുടെ കർത്താവ് ശ്രീനാരായണ ഗുരു. നിർവൃതി പഞ്ചകം എന്ന കൃതിയുടെ കർത്താവ് ശ്രീനാരായണ ഗുരു. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ ദളിതർക്ക് വേണ്ടി അയ്യങ്കാളി ആരംഭിച്ച സ്കൂൾ എവിടെയാണ്? വെങ്ങാനൂരിലാണ്. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ ദളിതർക്ക് വേണ്ടി അയ്യങ്കാളി ആരംഭിച്ച സ്കൂൾ വെങ്ങാനൂരിലാണ് എന്ന് മനസ്സിലാക്കുക. ക്രിസ്തുമത നിരൂപണം എന്ന കൃതിയുടെ കർത്താവ് ചട്ടമ്പി സ്വാമികളാണ്. ക്രിസ്തുമത നിരൂപണം എന്ന കൃതിയുടെ കർത്താവ് ചട്ടമ്പി സ്വാമികൾ. കുമാരനാശാനെ വിപ്ലവത്തിന്റെ ശുക്രനക്ഷത്രം എന്ന് വിശേഷിപ്പിച്ചത് ജോസഫ് മുണ്ടശ്ശേരിയാണ്. കുമാരനാശാനെ വിപ്ലവത്തിന്റെ ശുക്രനക്ഷത്രം എന്ന് വിശേഷിപ്പിച്ചത് ജോസഫ് മുണ്ടശ്ശേരി. ഡോക്ടർ പൽപ്പു ജനിച്ചത് എവിടെയാണ്? പേട്ടയിലാണ്. ഡോക്ടർ പൽപ്പു ജനിച്ചത് പേട്ടയിൽ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലെ യുക്തിവാദി മാസികയുടെ പത്രാധിപർ ആരായിരുന്നു? സഹോദരൻ അയ്യപ്പൻ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലെ യുക്തിവാദി മാസികയുടെ പത്രാധിപർ സഹോദരൻ അയ്യപ്പനാണ്. മറ്റൊന്ന്, ബാലകലേശം എന്ന കൃതി രചിച്ചത് പണ്ഡിറ്റ് കറുപ്പനാണ്. ബാലകലേശം എന്ന കൃതി രചിച്ചത് പണ്ഡിറ്റ് കറുപ്പൻ. മറ്റൊന്ന് നൂറ്റിനാല്, അരയവംശ പരിപാലന യോഗം സ്ഥാപിച്ചത് കെ പി കറുപ്പനാണ്. അരയവംശ പരിപാലന യോഗം സ്ഥാപിച്ചത് കെ പി കറുപ്പൻ. മറ്റൊന്ന്, ശ്രീനാരായണ ഗുരുവിന് സമകാലീനനായ മലബാറിൽ നിന്നുള്ള സാമൂഹ്യ പരിഷ്കർത്താവാരാണ്? ബ്രഹ്മാനന്ദ ശിവയോഗി. ശ്രീനാരായണ ഗുരുവിന് സമകാലീനനായ മലബാറിൽ നിന്നുള്ള സാമൂഹ്യ പരിഷ്കർത്താവ് ബ്രഹ്മാനന്ദ ശിവയോഗി. കുര്യാക്കോസ് ഏലിയാസ് ചാവറ അച്ഛൻ ജനിച്ചത് എവിടെയാണ്? കൈനകരിയിലാണ്. കുര്യാക്കോസ് ഏലിയാസ് ചാവറ അച്ഛൻ കൈനകരിയിലാണ് ജനിച്ചത്. മറ്റൊന്ന്, ദീപിക എന്ന മാസിക ആരംഭിച്ചത് വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. ദീപിക എന്ന് പറയുന്ന മാസിക ആരംഭിച്ചു. ഏത് നവോത്ഥാന നായകന്റെ ശിഷ്യനായിരുന്നു നീലകണ്ഠ തീർത്ഥപാദർ? ചട്ടമ്പി സ്വാമിയുടെ ശിഷ്യനായിരുന്നു നീലകണ്ഠ തീർത്ഥപാദർ, ചട്ടമ്പി സ്വാമിയുടെ ശിഷ്യൻ.
ഊരാളുങ്കൽ കൂലിവേലക്കാരുടെ പരസ്പര സഹായ സംഘം എന്ന പേരിൽ കർഷക സംഘടന സ്ഥാപിച്ച നവോത്ഥാന നായകൻ വാഗ്ഭടാനന്ദനാണ്. ഊരാളുങ്കൽ കൂലിവേലക്കാരുടെ പരസ്പര സഹായ സംഘം എന്ന രീതിയിൽ കർഷക സംഘടന സ്ഥാപിച്ച സമോദ നവോത്ഥാന നായകൻ വാഗ്ഭടാനന്ദൻ. മറ്റൊന്ന്, വാലസമുദായ പരിഷ്കരണ സഭ സ്ഥാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി പത്താണ്. വാലസമുദായ പരിഷ്കരണി സഭ സ്ഥാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ. വാലസമുദായ പരിഷ്കരണ സഭ സ്ഥാപിച്ചത് പണ്ഡിറ്റ് കറുപ്പനാണ്. വാലസമുദായ പരിഷ്കരണ സഭ സ്ഥാപിച്ചത് പണ്ഡിറ്റ് കറുപ്പൻ. മറ്റൊന്ന്, കർമ്മ വിഭാഗ വിഭാഗം എന്ന കൃതിയുടെ കർത്താവ് വി ടി ഭട്ടതിരിപ്പാട്. കർമ്മ വിഭാഗം എന്ന കൃതിയുടെ കർത്താവ് വി ടി ഭട്ടതിരിപ്പാട്. സുജന നന്ദിനി എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ചത് ആരാണ്? പറവൂർ കേശവനാശാനാണ്. സുജന നന്ദിനി എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ചത് പറവൂർ കേശ കേശവനാശാൻ. വിദ്യാപോഷിണി സഭ സ്ഥാപിച്ചത് സഹോദരൻ അയ്യപ്പൻ. വിദ്യാപോഷിണി സഭ സ്ഥാപിച്ചത് സഹോദരൻ അയ്യപ്പൻ. ഓക്കെ. മറ്റൊന്ന്, കുര്യാക്കോസ് ഏലിയാസ് ചാവറ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറിൽ പ്രസ് ആരംഭിച്ചത് എവിടെയാണ്? മാന്നാനത്താണ്. കുര്യാക്കോസ് ഏലിയാസ് ചാവറ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറിൽ പ്രസ് ആരംഭിച്ചത് മാന്നാനം. ഞാനൊരു പുതിയ ലോകം കണ്ടു എന്ന കൃതി രചിച്ചത് എ കെ ഗോപാലനാണ്. ഞാനൊരു പുതിയ ലോകം കണ്ടു എന്ന കൃതി. മറ്റൊന്ന്, മുസ്ലിം സമുദായത്തിലെ അനാചാരങ്ങൾക്കെതിരെ മുസ്ലിം ഐക്യസംഘം എന്ന സംഘടന സ്ഥാപിച്ചത് വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. മുസ്ലിം സമുദായത്തിലെ അനാചാരങ്ങൾക്കെതിരെ മുസ്ലിം ഐക്യസംഘം എന്ന സംഘടന സ്ഥാപിച്ചത് വക്കം അബ്ദുൽ ഖാദർ മൗലവി. നിരീശ്വരവാദികളുടെ ഗുരു എന്നറിയപ്പെടുന്ന സാമൂഹ്യ പരിഷ്കർത്താവ് ബ്രഹ്മാനന്ദ ശിവയോഗി. നിരീശ്വരവാദികളുടെ ഗുരു എന്നാണ് ബ്രഹ്മാനന്ദ ശിവയോഗി അറിയപ്പെടുന്നത്. ആനന്ദ മഹാസഭ സ്ഥാപിച്ചതും ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. ആനന്ദ മഹാസഭ സ്ഥാപിച്ചത് ബ്രഹ്മാനന്ദ ശിവയോഗി. മനസ്സാണ് ദൈവമെന്ന് പ്രഖ്യാപിച്ച കേരളീയ പരിഷ്കർത്താവ് ബ്രഹ്മാനന്ദ ശിവയോഗി. മനസ്സാണ് ദൈവമെന്ന് പ്രഖ്യാപിച്ച കേരളീയ പരിഷ്കർത്താവ് ബ്രഹ്മാനന്ദ ശിവയോഗി. പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ സ്ഥാപകൻ ശ്രീ കുമാര ഗുരുദേവനാണ്. ശ്രീനാരായണ ഗുരുവിന്റെ സമാധി സ്ഥലം ശിവഗിരി. ശ്രീനാരായണ ഗുരുവിന്റെ സമാധി സ്ഥലം ശിവഗിരി. മറ്റൊന്ന്, എസ് എൻ ഡി പി യോഗത്തിന്റെ ആദ്യ ജനറൽ സെക്രട്ടറി ആരായിരുന്നു? Kumaranasan. S N D P യോഗത്തിന്റെ ആദ്യത്തെ ജനറൽ സെക്രട്ടറി കുമാരനാശാനാണ്. എവിടെ നിന്നാണ് വക്കം അബ്ദുൽ ഖാദർ മൗലവി സ്വദേശാഭിമാനി പത്രം ആരംഭിച്ചത്? അത് അഞ്ചുതെങ്ങിൽ വെച്ചാണ്. എവിടെ നിന്നാണ് വക്കം അബ്ദുൽ ഖാദർ മൗലവി സ്വദേശാഭിമാനി പത്രം ആരംഭിച്ചത്? അഞ്ചുതെങ്ങ്. മറ്റൊന്ന്, ഭാരത കേസരി എന്ന ബഹുമതി നൽകി ആദരിക്കപ്പെട്ട സാമൂഹ്യ പരിഷ്കർത്താവ് മന്നത്ത് പത്മനാഭനാണ്. ഭാരത കേസരി എന്നറിയപ്പെടുന്നത് മന്നത്ത് പത്മനാഭനാണ്. ഭാരത കേസരി എന്ന ബഹുമതി നൽകി ആദരിക്കപ്പെട്ട സാമൂഹ്യ പരിഷ്കർത്താവ് മന്നത്ത് പത്മനാഭൻ. നായർ സർവീസ് സൊസൈറ്റി രൂപീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനാല്. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലാണ് നായർ സർവീസ് സൊസൈറ്റി രൂപീകരിച്ചത്. ഏത് സംഘടനയുടെ മാതൃകയിലാണ് നായർ സർവീസ് സൊസൈറ്റി രൂപീകരിച്ചിരിക്കുന്നത്? സർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റിയുടെ മാതൃകയിലാണ്. സർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റിയുടെ മാതൃകയിലാണ് നായർ സർവീസ് സൊസൈറ്റി രൂപീകരിച്ചിരിക്കുന്നത്. യോഗക്ഷേമ സഭയുടെ മുഖപത്രം ഉണ്ണി നമ്പൂതിരിയാണ്. യോഗക്ഷേമ സഭയുടെ മുഖപത്രം ഉണ്ണി നമ്പൂതിരി. മറ്റൊന്ന്, പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ ആസ്ഥാനം ഇരവി പേരൂരാണ്. പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ ആസ്ഥാനം ഇരവി പേരൂർ. സാധുജന പരിപാലന സംഘം സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ് എന്ന് നമ്മൾ പറഞ്ഞു.
കുമാരനാശാന്റെ ജന്മസ്ഥലം എവിടെയാണ്? കായിക്കരയാണ്. കുമാരനാശാന്റെ ജന്മസ്ഥലം കായിക്കര. മറ്റൊന്ന്, മുസ്ലിം സമുദായത്തിനിടയിൽ നവോത്ഥാന പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുത്തത് വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. മുസ്ലിം സമുദായത്തിനിടയിൽ നവോത്ഥാന പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുത്തത് വക്കം അബ്ദുൽ ഖാദർ മൗലവി. സ്വാമി വാഗ്ഭടാനന്ദൻ ആരംഭിച്ച പത്രം അത് അഭിനവ കേരളമാണ്. സ്വാമി വാഗ്ഭടാനന്ദൻ ആരംഭിച്ചത് അഭിനവ കേരളം. ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ volunteer captain A K Gopalan. Guruvayur സത്യാഗ്രഹത്തിന്റെ volunteer captain A K Gopalan. വാഗ്ഭടാനന്ദന്റെ യഥാർത്ഥ നാമം കുഞ്ഞിക്കണ്ണൻ എന്നാണ്. വാഗ്ഭടാനന്ദന്റെ യഥാർത്ഥ നാമം കുഞ്ഞിക്കണ്ണൻ. മറ്റൊന്ന്, കർഷക തൊഴിലാളി സമരത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? അത് അയ്യങ്കാളിയാണ്. കർഷക തൊഴിലാളി സമരത്തിന് നേതൃത്വം നൽകിയത് അയ്യങ്കാളി. ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ സാമൂഹ്യ പരിഷ്കർത്താവ് അയ്യങ്കാളി. ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ സാമൂഹ്യ പരിഷ്കർത്താവ് അയ്യങ്കാളി. പ്രബുദ്ധ കേരളം എന്ന മാസിക പ്രസിദ്ധീകരിച്ചത് ആഗമാനന്ദ സ്വാമിയാണ്. പ്രബുദ്ധ കേരളം എന്ന മാസിക പ്രസിദ്ധീകരിച്ചത് ആഗമാനന്ദ സ്വാമി. തിരുവിതാംകോട്ടെ തീയന്മാർ എന്ന കൃതിയുടെ കർത്താവ് ഡോക്ടർ പൽപ്പു. തിരുവിതാംകോട്ടെ തീയന്മാർ ഡോക്ടർ പൽപ്പു ആണ്. ഈഴവ മെമ്മോറിയലിന്റെ നേതാവ് ഡോക്ടർ പൽപ്പു. ഈഴവ മെമ്മോറിയലിന്റെ നേതാവ് ഡോക്ടർ പൽപ്പു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് സെപ്റ്റംബർ മൂന്നിന് ശ്രീമൂലം തിരുനാളിന് ഈഴവ മെമ്മോറിയൽ സമർപ്പിച്ചത് ആരുടെ നേതൃത്വത്തിലാണ്? ഡോക്ടർ പൽപ്പു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് സെപ്റ്റംബർ മൂന്ന് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് സെപ്റ്റംബർ മൂന്നിന് ശ്രീമൂലം തിരുനാളിന് ഈഴവ മെമ്മോറിയൽ സമർപ്പിച്ചത് ഡോക്ടർ പൽപ്പു ആണ്. കല്യാണദായിനി സഭ രൂപീകരിച്ചത് പണ്ഡിറ്റ് കറുപ്പൻ. കല്യാണദായിനി സഭ രൂപീകരിച്ചത് പണ്ഡിറ്റ് കറുപ്പനാണ്. ജാതിക്കുമ്മി എന്ന കൃതിയുടെ കർത്താവ് പണ്ഡിറ്റ് കറുപ്പൻ. ജാതിക്കുമ്മി എന്ന കൃതിയുടെ കർത്താവ് പണ്ഡിറ്റ് കറുപ്പൻ. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ കൊച്ചി പുലയ മഹാസഭ സ്ഥാപിച്ചത് ആരുടെ നേതൃത്വത്തിലാണ്? കെ പി കറുപ്പന്റെ നേതൃത്വത്തിലാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ കൊച്ചി പുലയ മഹാസഭ കൊച്ചി പുലയ മഹാസഭ സ്ഥാപിച്ചത് കെ പി കറുപ്പന്റെ നേതൃത്വത്തിലാണ്. ശ്രീനാരായണ ഗുരു തന്റെ പ്രസിദ്ധമായ ഒരു ജാതി ഒരു മതം ഒരു ദൈവ മനുഷ്യനും സന്ദേശം നൽകിയ സർവമത സമ്മേളനം ആലുവയിൽ നടന്നത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ്. ശ്രീനാരായണ ഗുരു തന്റെ പ്രസിദ്ധമായ ഒരു ജാതി ഒരു മതം ഒരു ദൈവ മനുഷ്യന് എന്ന സന്ദേശം നൽകിയ സർവമത സമ്മേളനം ആലുവയിൽ നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല്. വേദാധികാര നിരൂപണം എന്ന കൃതി രചിച്ചത് ശ്രീനാരായണ ഗുരുവാണ്. വേദാധികാരം എന്ന നിരൂപണം വേദാധികാര നിരൂപണം എന്ന കൃതി രചിച്ചത് ശ്രീനാരായണ ഗുരു. അടുത്തത്, വിവേകോദയം എന്ന മാസിക ആരംഭിച്ചത് ആരാണ്? കുമാരനാശാനാണ്. വിവേകോദയം എന്ന മാസിക കുമാരനാശാൻ. ശ്രീനാരായണ ഗുരു ആദ്യമായി സ്ഥാപിച്ച ക്ഷേത്രം അരുവിപ്പുറം ക്ഷേത്രമാണ്. ശ്രീനാരായണ ഗുരു ആദ്യമായി സ്ഥാപിച്ച ക്ഷേത്രം അരുവിപ്പുറം. നിർഗുണോപാസന എന്ന ആശയം പ്രചരിപ്പിച്ചത് ആരാണ്? അത് വാഗ്ഭടാനന്ദനാണ്. നിർഗുണോപാസന എന്ന ആശയം പ്രചരിപ്പിച്ചത് വാഗ്ഭടാനന്ദനാണ് എന്ന് ഓർക്കുക. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കേരള നവോത്ഥാനത്തിലെ നൂറ്റി അൻപതോളം ചോദ്യങ്ങളാണ് നമ്മൾ ഇവിടെ പരിചയപ്പെട്ടിരിക്കുന്നത്. ഓക്കെ, കുറച്ചധികം ചോദ്യങ്ങളുമായി അടുത്ത ഒരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ കമന്റുകൾ രേഖപ്പെടുത്തുക. വീഡിയോ നല്ലതാണെങ്കിൽ കമന്റ് രേഖപ്പെടുത്തുക. അതിനനുസരിച്ച് വീഡിയോ നമ്മൾ വീണ്ടും വീണ്ടും ഇടുന്നതായിരിക്കും. ഓക്കെ, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിന്റെ നോട്ടിഫിക്കേഷൻ അവിടെ വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.